ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പം തന്നെ ബുക്ക് ചെയ്താലോ?
വിഭിന്നശേഷിയുള്ള കുട്ടികളെ മുഖ്യധാരയിലേക്ക് എത്തിക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജില്ലാ ബഡ്സ് കലോത്സവം തില്ലാന രണ്ടായിരത്തി ഇരുപത്തിയാറ് അബാൻ അർക്കേഡ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഭിന്നശേഷി കുട്ടികൾക്ക് മാനസിക ബൗദ്ധിക പിന്തുണയും പുനരധിവാസവും ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ജൂലി സാബു ഓലിക്കൽ അധ്യക്ഷത വഹിച്ചു. ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസവും നൈപുണ്യ പരിശീലനവും പരിപാലനവും ലക്ഷ്യമാക്കി കുട്ടികളുടെ സർഗവാസനകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രകടിപ്പിക്കുന്നതിനുമാണ് കലോത്സവം സംഘടിപ്പിച്ചത്. ജില്ലയിലെ പന്ത്രണ്ട് ബഡ്സ് സ്കൂളുകളിൽ നിന്നായി നൂറ്റി അൻപതോളം മത്സരാർത്ഥികളാണ് മാറ്റുരച്ചത്. പതിനഞ്ച് സ്റ്റേജ്, സ്റ്റേജ് ഇതര മത്സരങ്ങൾക്കാണ് അബാൻ ഓഡിറ്റോറിയം വേദിയായത്. വാർഡ് കൗൺസിലർ എ ഫാത്തിമ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എസ് ആദില, അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ ബിന്ദുരേഖ, pathanamthitta നഗരസഭ C D S chairperson Ponnamma Sasi, S I S D ജില്ലാ പ്രോഗ്രാം മാനേജർ അനിത കെ നായർ എന്നിവർ സംസാരിച്ചു. News bureau, Pathanamthitta.
Aura Fresh, my little kitchen secret. Just heat and eat. Aura Fresh chapatis, truly delicious homemade taste. Minus the hassle.